നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യം ആയത്തുള്ള ഖമനേയി. രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി ഇറാൻ. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അവസാന വാക്കായിരുന്നു ഹസൻ നസ്രള്ള എന്ന 64-കാരൻ. ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. നസ്രള്ളയുടെ ചിത്രങ്ങളുമേന്തിയാണ് പ്രതിഷേധക്കാർ തെരുവുകൾ കൈയടക്കിയത്. ഇസ്രയേലിനും യുഎസിനുമെതിരെ മുദ്രാവാക്യം മുഴക്കിയും പ്രതികാരം ചെയ്യണമെന്ന ആവശ്യം ഉയർത്തിയുമാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. മേഖലയിലെ പുതിയ സംഭവവികാസങ്ങളെ തുടർന്ന് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടിയന്തരമായി യോഗം ചേരണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച് കാലപുരിക്കയക്കുന്ന ഇസ്രയേലിന്റെ നീക്കം ഇറാനെ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. നസ്രള്ള കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹമുണ്ടായപ്പോൾ തന്നെ ഇറാൻ നേതാവിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. അദ്ദേഹത്തിന് സുരക്ഷ വർദ്ധിപ്പിച്ചതായും അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. മേഖലയിലെ ഇറാന്റെ ഏറ്റവും മികച്ച സായുധവും സുസജ്ജവുമായ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളക്കെതിരെ israel വിനാശകരമായ ആക്രമണങ്ങളുടെ പരമ്പര ആരംഭിച്ചപ്പോൾ ഇറാന്റെ ഉന്നത തീരുമാനമെടുക്കുന്നയാളെ സംരക്ഷിക്കുക എന്നതാണ് പ്രധാന നീക്കം എന്നാണ് ഇറാൻ അധികാരികൾ ലക്ഷ്യമിടുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രത്യയശാസ്ത്ര സംരക്ഷകരായ ഇറാന്റെ elite Revolutionary Guards Corps Hezbollah ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്താൻ എല്ലാ അംഗങ്ങളോടും ഉത്തരവിട്ടിരുന്നു. നസ്രള്ളയെ കൊലപ്പെടുത്തിയതിനോടൊപ്പം ബെയ്റൂട്ടിൽ വെള്ളിയാഴ്ച israel നടത്തിയ ആക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡർ അബ്ബാസ് നിൽഫോ റൌഷൻ കൊല്ലപ്പെട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ആക്രമണം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തതിനു ശേഷം മറ്റ് റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രാണഭയത്താൽ ഒളിപ്പിച്ചിട്ടുള്ളത് ഇറാന്റെ പരമോന്നത നേതാവിനെ തന്നെയാണ്. ബെയ്റൂട്ടിലെ ഭൂഗർഭ കേന്ദ്രത്തിൽ വ്യോമാക്രമണം നടത്തിയാണ് ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവിനെ israel സൈന്യം വധിച്ചത്. നസ്രള്ളയുടെ മകൾ സൈനബും ഉന്നത കമാൻഡർ അലി കരാക്കെ അടക്കം 5 ഹിസ്ബുള്ള ഉന്നതരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ സഹസ്ഥാപകനായ നസ്രള്ള 32 വർഷമായി സംഘടനാ തലവനായിരുന്നു. പശ്ചിമേഷ്യയിലെ ശക്തനായ ഷിയ നേതാവ് കൂടിയാണ് നസ്രള്ള. ഇദ്ദേഹത്തിന്റെ മരണശേഷം അടുത്ത നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഹിസ്ബുള്ളയുമായും മറ്റ് സമാന സംഘടനകളുമായും ഇറാൻ നിരന്തരം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് പരമോന്നത നേതാവിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നത്. ഇതിനിടെ ഹിസ്ബുള്ളയുടെ അടുത്ത നേതാവായി പ്രഖ്യാപിച്ച ഖാസിൽ യാസിനെയും വധിച്ചാണ് israel ഇറാന് ഇതിന് മറുപടി നൽകിയിട്ടുള്ളത്.
ഒരു വർഷത്തിനിടെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും 10 ശക്തരായ നേതാക്കന്മാരാണ് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസ് ഉപമേധാവി സാലി അൽ അരൂരി, നസ്രള്ളയുടെ വലം കൈയും സീനിയർ കമാൻഡറുമായ ഫുവാദ് ഷുക്കൂർ, ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ശക്തികേന്ദ്രമായ ദാഹിയയിൽ കെട്ടിട സമുച്ചയങ്ങൾക്കടിയിൽ ഭൂഗർഭ ആസ്ഥാനത്താണ് നസ്രള്ള കഴിഞ്ഞിരുന്നത്. ന്യൂ ഓർഡർ എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷനിൽ ബങ്കറുകൾ തകർക്കുന്ന മാരകശേഷിയുള്ള ബോംബുകളാണ് israel പ്രയോഗിച്ചത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട നസ്രള്ളയുടെ ബന്ധുവും ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനുമായ ഹാഷിം സഫിദ്ദീൻ ഗ്രൂപ്പിന്റെ പുതിയ മേധാവിയാകും എന്നാണ് അറിയപ്പെടുന്നത്. ഇയാൾ കൊല്ലപ്പെട്ടതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പൊതുവേദികളിൽ വരാതെ ടെലിവിഷനിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്ന നസ്രള്ള വർഷങ്ങളായി ഇസ്രയേലിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഹിസ്ബുള്ളയുടെ ആസ്ഥാനവും ആയുധശാലകളും ഉൾപ്പെടെ 140 കേന്ദ്രങ്ങളാണ് israel ഇപ്പോൾ തകർത്തിട്ടുള്ളത്. Malayalivartha Plus.